ഇതിനേക്കാൾ വലിയൊരു ഉദാഹരണത്തിന്റെ ആവശ്യവുമില്ല. പണം അതിനു വേണ്ടി മാത്രമല്ല സംഗതി. ഈ മുടിയും അങ്ങനെ തന്നെ, ഇപ്പോഴത്തെ മുടിയും അങ്ങനെ തന്നെയാണ്. നമുക്ക് എല്ലാവർക്കും അറിയുന്ന സംഗതിയല്ലേ. വാസ്തവത്തിൽ ഒരു യഥാർത്ഥ മുടിയാണ് എന്നുണ്ടെങ്കിൽ, അതൊരു യഥാർത്ഥ മുടിയാണ് എന്ന് തെളിവുണ്ടെങ്കിൽ അത് ഉപയോഗിച്ച് അവർ പണം പിരിച്ചു കൊള്ളട്ടെ, നാം അതിനെതിരെ പറയുന്നില്ല. ചിലപ്പോ സാമ്പത്തികമായ നേട്ടങ്ങൾ ലഭിക്കുക അത് ചിലരുടെ ഭാഗ്യമായിരിക്കും, ചിലർക്ക് ലഭിക്കാതിരിക്കുന്നതും ഭാഗ്യമായിരിക്കും. അതൊക്കെ വേറെ ഓരോരോ വിഷയങ്ങളാണ്. അതേസമയത്ത് ഇവിടെ ഈ മുടിയെ സംബന്ധിച്ചിടത്തോളം അദ്ദേഹം ഒരു ചാനലിൽ പ്രത്യക്ഷപ്പെട്ടു. ചാനലുകാരൻ അതിന് ശരിയാക്കിയതാണ്, ഇരിക്കട്ടെ. ഏതായാലും അദ്ദേഹം ചോദിച്ചു, ഈ മുടി എവിടെ നിന്നാണ് നിങ്ങൾക്ക് കിട്ടിയത്? അപ്പോൾ പറഞ്ഞു, മദീനത്ത് നിന്നാ കിട്ടിയത്. മുടി മദീനത്ത് നിന്നാ കിട്ടിയത്. അതുവരെ മദീനത്ത് നിന്ന് മുടി മൂപ്പർക്ക് ലഭിച്ചു എന്നുള്ളത് പറഞ്ഞിട്ടില്ല. അന്ന് അദ്ദേഹം പറഞ്ഞതാണ് മദീനത്ത് നിന്ന് ലഭിച്ചു എന്ന്. അപ്പൊ അയാള് മദീനത്ത് നിന്നോ? ആ മദീനത്ത് നിന്ന്. ഇത് നേരിട്ട് ചാനലിൽ കേട്ടതാണ്. ഇനിയിപ്പോ ആ ചാനലിൽ വല്ല തിരിമറിയുണ്ടോ എന്ന് നമുക്കറിഞ്ഞുകൂടാ. ഞാൻ നേരിട്ട് കേട്ടതാണ്. അതുവരെ പറഞ്ഞതല്ല ആ പറഞ്ഞത്. ഏതാകട്ടെ അതിന്റെ പിന്നിൽ യാതൊരു സത്യവുമില്ല എന്നുള്ളത് അവർക്ക് വളരെ വ്യക്തമായി മനസ്സിലായ സംഗതിയാണ്. അതുകൊണ്ട് തന്നെ നാം അറിഞ്ഞും അറിയാതെയും പലരും ഉള്ളം ചാടിക്കൊണ്ടിരിക്കുകയാണ്. എല്ലാം നമുക്കറിയാം, പല പല റിപ്പോർട്ടുകളും കിട്ടിക്കൊണ്ടിരിക്കുന്നുണ്ട്. ഇനി ആര് പോന്നാലും പോന്നില്ലെങ്കിലും ഇനി കുറെ ആളുകൾ അങ്ങോട്ട് പോയാലും അതൊന്നും വിഷയം സത്യമാണ് എന്നതിന്റെ മാനദണ്ഡമല്ല എന്ന് നാം മനസ്സിലാക്കണം. നിങ്ങൾ നോക്കൂ, ഇവിടെ ഒരുപാട് ആളുകൾ ചില സംശയങ്ങൾ ഉണ്ടാക്കുന്നുണ്ട്. അങ്ങനെയൊക്കെയാണെങ്കിൽ അത് നേരായ ശരിയായ മുടി ആണെങ്കിലോ? അത് ശരിയായ മുടി ആണെങ്കിലോ? എന്താണ് ഇങ്ങനെയുള്ള സംശയങ്ങൾക്ക് പ്രസക്തി? അതിനെക്കുറിച്ച് ചിന്തിക്കണ്ട. അത് ശരിയായ മുടി ആണെങ്കിലോ എന്നൊരു സാധ്യതയെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമേ ഇല്ല. നമുക്കത് തെളിഞ്ഞു കിട്ടിയിട്ടുണ്ടോ? അത് ശരിയായ മുടി ആകാം എന്നതിന് വല്ല തെളിവും കിട്ടിയിട്ടുണ്ടോ? ശരിയായ മുടി ആകാം എന്നതിന് വല്ല തെളിവും നമ്മുടെ കയ്യിലുണ്ടോ? ഇല്ല. അതുകൊണ്ട് പിന്നെ അതിനെക്കുറിച്ച് ചിന്തിക്കേണ്ട ആവശ്യമില്ല. പിന്നെ നാം എന്ത് ചെയ്യണമെന്ന് ചോദിച്ചാൽ നാം അത് അവഗണിക്കുക, നാം അത് പൂർണ്ണമായി അവഗണിക്കുക.
നമ്മുടെ ആളുകൾ തെറ്റിദ്ധരിക്കുന്നതിൽ നിന്ന് അവരെ സംരക്ഷിക്കുക. ഇതിനാണ് നമ്മുടെ ഈ വിമോചന യാത്ര. അല്ലാതെ അപ്പുറത്തുള്ളവർ നന്നാകുമെന്ന് കരുതിയിട്ട് നാം ഒന്നും ചെയ്യുന്നില്ല. എന്നെ തല്ലണ്ട അമ്മാവ, ഞാൻ നന്നായില്ല എന്ന് പറഞ്ഞതുപോലെയാണ്. എന്ത് വന്നാലും ശരി വിശ്വസിക്കില്ല, അംഗീകരിക്കില്ല വസ്തുത. ഇനി നിങ്ങൾ ചിന്തിക്കൂ.